നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. bangladeshിൽ ഇപ്പോഴും വലിയ പ്രക്ഷോഭ പരിപാടികൾ നടക്കുകയാണ്. ഹിന്ദുക്കൾ ഒന്നടങ്കം സംഘടിച്ച് അവിടെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. iskcon സന്യാസിയായിട്ടുള്ള ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ സ്വാമിക്ക് ജാമ്യം നിഷേധിച്ചിരുന്നു. അതിനുശേഷം സ്വാമിയെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ആ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വാഹനത്തെ തടയുകയും വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും സിഖുകാരും ക്രിസ്ത്യാനികളും എല്ലാം സംഘടിച്ച് ഒരുമിച്ച് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആക്രമണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുകയായിരുന്നു. അത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു എന്നതിൻ്റെ പേരിലാണ് നിർദോഷിയായ നിരപരാധിയായ ഈ hindu സന്യാസിയെ bangladesh സർക്കാർ ജയിലിലടയ്ക്കാൻ തീരുമാനിച്ചത്. ജയിലിൽ അടച്ചതിന് ശേഷം ഇസ്കോണിനെ നിരോധിക്കാനുള്ള ഒരു നീക്കം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ bangladesh ഹൈക്കോടതിയിലാണ് ഹർജിയുമായി പോയത്. iskcon മത തീവ്രവാദ സംഘടനയാണ് എന്നും അതിനെ നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ ഈ ഹർജിക്ക് അനുകൂലമായി bangladeshിലെ ഇടക്കാല സർക്കാർ, മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ഇത്തരത്തിൽ ഈ സംഘടന തീവ്രവാദ സംഘടനയാണ്, മത തീവ്രവാദ സംഘടനയാണ് എന്ന തരത്തിലൊരു റിപ്പോർട്ടാണ് കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഇതാണ് പ്രതിഷേധക്കാരെ കൂടുതൽ ചൊടിപ്പിച്ചത്. തീർച്ചയായിട്ടും ഒരു ഹർജിയാണ്, ഒരു പൊതു താല്പര്യ ഹർജിയാണ് ഹൈക്കോടതിക്ക് മുന്നിൽ വന്നത്. അതിൽ വളരെ നിർദോഷമായി അല്ലെങ്കിൽ നിഷ്പക്ഷമായി ഇരിക്കേണ്ട സർക്കാർ ഈ സംഘടനയ്ക്ക് പ്രതികൂലമായി അല്ലെങ്കിൽ ഈ സംഘടന ഭീകരവാദ സംഘടനയാണ് എന്ന നിലയിൽ തന്നെ ഒരു റിപ്പോർട്ട് bangladesh ഹൈക്കോടതിയിൽ നൽകുകയായിരുന്നു. എന്നാൽ ഇന്ന് വിധി വന്നത്, bangladesh ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്, ഇസ്കോണിനെ നിരോധിക്കേണ്ട സാഹചര്യമില്ല എന്ന് കൃത്യമായി വിധി വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് മുഹമ്മദ് യൂനസ് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയിരുന്ന ഇസ്കോണിനെതിരെയുള്ള കേസ് പിൻവലിക്കുകയാണ് ചെയ്തത്. iskcon എന്ന സംഘടന അതൊരു മത സാംസ്കാരിക സംഘടനയാണ്. അതൊരിക്കലും ഒരു തീവ്രവാദ ആശയങ്ങളുള്ള സംഘടനയല്ല, സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. bangladeshിലും ഇന്ത്യയിലും മാത്രമല്ല, ലോകമെമ്പാടും ലോകത്തിൻ്റെ നൂറുകണക്കിന് രാജ്യങ്ങളിൽ iskcon പ്രവർത്തിക്കുന്നുണ്ട് വളരെ സമാധാനപരമായി തന്നെ. ആ സംഘടനയുടെ ഒരു നേതാവിനെയാണ് തീവ്രവാദി എന്ന് മുദ്രകുത്തി bangladeshിന്റെ ദേശീയ പതാകയെ അപമാനിച്ചു എന്ന പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കാനുള്ള ശ്രമം നടന്നിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. പക്ഷേ ഈ ജയിലിൽ അടച്ചതിൻ്റെ മറവിൽ ഇസ്കോണിനെ രാജ്യത്ത് നിരോധിക്കാനുള്ള ശ്രമം എന്തായാലും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. പ്രക്ഷോഭകാരികൾക്ക് അതൊരു ഊർജം തന്നെയാണ്. തീർച്ചയായും സ്വാമിയുടെ മോചനത്തിനായി അവർ വരും ദിവസങ്ങളിലും പ്രതിഷേധിക്കും. bangladeshിൽ മാത്രം ഒതുങ്ങുന്നില്ല പ്രതിഷേധം. നൂറുകണക്കിന് വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം bangladeshിൽ നടക്കുകയാണ്. അതേസമയം bangladeshിന് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള പുതിയ മാർഗങ്ങൾ ആരായുകയാണ് ഇന്ത്യൻ സർക്കാരും. അതായത് bangladeshുമായി കയറ്റുമതിയും ഇറക്കുമതിയും ഇന്ത്യക്കുണ്ട്. ധാരാളം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ bangladesh ഇന്ത്യയാണ് ആശ്രയിക്കുന്നത്. അതിനുവേണ്ടി കയറ്റുമതിയും ഇറക്കുമതിയും റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടിയിലേക്ക് ഇന്ത്യൻ സർക്കാർ പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, പശ്ചിമ ബംഗാളിലെ BJP ഘടകം ഇന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് ചികിത്സയ്ക്കായി ഇന്ത്യയിലേക്ക് വരണ്ട, ലാഹോറിലേക്ക് പൊയ്ക്കൊള്ളൂ എന്നാണ്. അതായത് bangladesh ഇലെ നിരവധി പൗരന്മാർ വിദഗ്ധ ചികിത്സയ്ക്കായി, ആ രാജ്യത്ത് വലിയ വിദഗ്ധ ചികിത്സയൊന്നും ഇല്ലാത്തതുകൊണ്ട് 3 ടയർ ചികിത്സയ്ക്കായി ഇന്ത്യയിലേക്ക്, ഇന്ത്യൻ നഗരങ്ങളിലേക്ക് വരുന്നത് പതിവുണ്ട്. അതുകൊണ്ട് തന്നെ ആ മെഡിക്കൽ വിസ പോലും റദ്ദാക്കണമെന്നൊരാവശ്യമാണ് ബംഗാൾ BJP ഘടകം ഉന്നയിച്ചിരിക്കുന്നത്. ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അത് നിർത്താതിരുന്നാൽ, അത് തുടർന്നാൽ തീർച്ചയായും കടുത്ത നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ പോകും എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കയറ്റുമതിയും ഇറക്കുമതിയും ഉൾപ്പെടെയുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാനുള്ള സാധ്യത ഇന്ത്യൻ സർക്കാർ പരിശോധിച്ചു വരികയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.